Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡുകൾ ഇതുവരെ അഴിച്ചുമാറ്റാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായിട്ടില്ല. അഴിച്ചുമാറ്റണമെന്ന ഉത്തരവും വകുപ്പ് മന്ത്രിയുടെ അപേക്ഷയും വന്നു. എന്നിട്ടും ബോർഡുകൾ കെട്ടാൻ ഉയർന്ന കൈകൾ അത് അഴിച്ചുമാറ്റാൻ പൊങ്ങുന്നില്ല എന്നതാണ് വസ്തുത. പ്രചാരണത്തിന് ഉപയോഗിച്ച വിവിധ രൂപത്തിലുള്ള കമാനങ്ങൾ, ബോർഡുകൾ, ഫ്ലക്സുകൾ, കൊടിതോരണങ്ങൾ തുടങ്ങിയവ Thrissur ഇലെ പ്രധാന സെന്ററുകളിൽ നീക്കം ചെയ്യാതെ ഇപ്പോഴും തുടരുന്നുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലും വിവിധ ഉൾറോഡുകളിലും നടപ്പാതകളിലും ഇപ്പോഴും പലതും അവശേഷിക്കുന്നുമുണ്ട്. ബോർഡുകൾ സ്ഥാപിക്കാൻ പാർട്ടി പ്രവർത്തകർ കാണിച്ച ആവേശം നീക്കം ചെയ്യുന്നതിൽ കാണിക്കുന്നില്ല. കാൽനടയാത്രക്കാർക്കും വ്യാപാരികൾക്കും ഇതുമൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുമുണ്ട്. Thrissur ഇന്റെ വിവിധ ഇടറോഡുകളിലും നടപ്പാതകളിലും പോസ്റ്ററുകളും ഇപ്പോഴും ബാക്കിയാണ്. നഗരത്തിലെ Kokkala traffic junction, Kuriachira Pattalakkinar road, Ayyanthole Thrissur law college road, Thrissur government model boys സ്കൂളിലെ പിന്നിലുള്ള റോഡ്, മൈലിപ്പാടം തുടങ്ങിയ സ്ഥലങ്ങളിൽ ബോർഡുകളും പോസ്റ്ററുകളും ഇപ്പോഴുമുണ്ട്. ഡ്രൈവർമാരുടെ കാഴ്ച മറക്കുന്ന രീതിയിലും കാൽനടയാത്രക്കാർക്ക് തടസ്സമാകുന്ന രീതിയിലുമാണ് ഇവ. റോഡരികിൽ ഫ്ലക്സ് ബോർഡുകൾ അനുവദിക്കരുതെന്ന് ഹൈക്കോടതി 2018-ലും 2021-ലും ഉത്തരവിട്ടിരുന്നു. ഇത് പാലിച്ചില്ലെങ്കിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കെതിരെ നടപടിയെടുക്കാനും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കാലമായതോടെ എല്ലാം പഴയപടിയായി. ഒന്നര മാസത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് Thrissur ജില്ലയിൽ മിക്ക സ്ഥലങ്ങളിലും പ്രചാരണ സാമഗ്രികൾ നിറഞ്ഞിരുന്നു. പോസ്റ്ററുകളിൽ പലതും കനത്ത ചൂടുമേറ്റ് നിറം മങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ മാലിന്യമാകാതെ ഇവ ഉടൻ മാറ്റണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. Thrissur ഇൽ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന്റെ പ്രചാരണ സാമഗ്രികൾ 2 ദിവസത്തിനകം നീക്കം ചെയ്യണമെന്ന് LDF മണ്ഡലം കേന്ദ്രം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രവർത്തകരോട് നിർദ്ദേശിച്ചു മാതൃക കാട്ടിയിരുന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞ് പിറ്റേന്ന് ഏപ്രിൽ 27-നാണ് ഈ നിർദ്ദേശം നൽകിയത്. സാമഗ്രികൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റണമെന്നായിരുന്നു നിർദ്ദേശം. ഇതോടൊപ്പം ഈ മാസം 10-ന് മുമ്പായി പ്രചരണ സാമഗ്രികൾ നീക്കാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റികളോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു രാഷ്ട്രീയ കക്ഷികളാകട്ടെ ആരും തിരിഞ്ഞു നോക്കുന്ന മട്ടില്ല. തിരഞ്ഞെടുപ്പിൽ ബോർഡുകൾ ഉയർത്താനുള്ള ആവേശം എന്തുകൊണ്ടത് അഴിച്ചുവെക്കാൻ കാണിക്കുന്നില്ല എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. Anweshanam ന്യൂസ്, Thrissur.